ഈ വരുന്ന ക്രിസ്മസ് വെക്കേഷനിൽ ഫാമിലിയോടൊപ്പം ട്രിപ്പുകൾ പ്ലാൻ ചെയ്തിരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ആ യാത്ര പരിശുദ്ധ മക്കയിലേക്കും മദീനയിലേക്കുമായാൽ എങ്ങനെയിരിക്കും? ഈ വരുന്ന ഡിസംബർ ഇരുപത്തിരണ്ടിന് കൊച്ചിയിൽ നിന്നുമുള്ള സൗദി എയർലൈൻസിന്റെ ഡയറക്റ്റ് ഫ്ലൈറ്റിൽ നമുക്ക് ഒരുമിച്ച് ഉംറ നിർവഹിക്കാൻ പോകാം. അതും ഹജ്ജ് ഉംറ സിയാറത്ത് രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അൽഫല ഗ്രൂപ്പിന്റെ കൂടെ. ഇരു ഹറമുകൾക്കും വെറും അഞ്ഞൂറ് മീറ്റർ പരിധിക്കുള്ളിലായി കേരളീയ ഭക്ഷണത്തോടു കൂടിയുള്ള താമസം, യാത്രയിലുടനീളം ചരിത്ര പഠന ക്ലാസുകൾ, മക്കയിലെയും മദീനയിലെയും നിരവധി സ്ഥലങ്ങളിലെ സിയാറത്ത് എന്നിവയെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു. കൂടാതെ അഞ്ച് ഉംറകൾ നിർവഹിക്കാനുള്ള അവസരം, ത്വായിഫ്, ഹുദൈബിയ, ഖുർആൻ പ്രസ് അടക്കമുള്ള അഞ്ച് Extra Services, സൗജന്യമായി അഞ്ച് ലിറ്റർ സംസം എന്നിവയെല്ലാം അൽഫല ഗ്രൂപ്പിന്റെ പാക്കേജിൽ ഉൾപ്പെടുന്നു. മാത്രമല്ല, പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിങ്ങിനുമായി ഈ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുമല്ലോ.